പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഏകദേശം തട്ടക്കുഴ മൊത്തം എത്തിച്ചേർന്നിട്ടുണ്ട്. സെവനൊരു ഹായ് തന്നടാ. ഹലോ. അപ്പുറം ഇപ്പുറം എല്ലാ ആൾക്കാരും നിൽക്കുന്നുണ്ട്. ആ വണക്കം. എല്ലാം കിട്ടും, എല്ലാം കിട്ടും തീർച്ചയായും. ഇന്ന് പരിപാടിയുടെ ഏകദേശം മൊത്തത്തിലുള്ള ഒരു വലിയ വ്ലോഗാണ്.
ആ കുറച്ച് മുമ്പോട്ട് വന്ന് എവിടെയുള്ളവര് ഫ്രണ്ടിലുള്ളവർ ഇനി ആൾക്കാർ മുമ്പോട്ട് വന്ന് തോന്നുന്നവര് അവിടെ ഉണ്ടല്ലോ ഫ്രണ്ടിൽ, അതുപോലെ അല്ലോ കുറച്ച് മുമ്പോട്ട് വരട്ടെ.
അങ്ങനെ പരി പരിപാടി ഇപ്പൊ തന്നെ ആരംഭിക്കും.
ഇനി ആൾക്കാർ അടുത്ത് വന്നിട്ട് നിക്കാ, അതുകൊണ്ട് കുറച്ച് മുമ്പോട്ട് വന്നോ. ആ ഇതുവരെ വണ്ടി വരെ നിക്കാ, കുറച്ച് മുമ്പോട്ട് വന്നോ ചേട്ടന്മാർ. ഇനി നാട്ടുകാർ അവർക്ക് ബാക്കിലുള്ളവർക്ക് കാണത്തില്ല. എല്ലാവരും ഈ ഭാഗത്തുനിന്നോ ഇവിടെ അടുത്ത് നീട്ട് കാണാം.
ശോഭിനൊരു ഹായ് തന്നേടാ.
അതുപോലെ പ്രിയമുള്ളവരെ, തട്ടുപുഴ പരിപാടി സ്റ്റാർട്ട്.
ഹായ്. അങ്ങനെ അവരുടെ ഡാൻസ് ആരംഭിക്കുകയാണ്. ഡാൻസിന്റെ ഒന്ന് രണ്ട് ചെറിയ ക്ലിപ്പുകളൊക്കെ കാണിക്കാം. അല്ലെ ഡാൻസ് മാത്രമായി പോവുകയല്ലേ.
ആ ഡാൻസ് കളിക്കുന്ന പെങ്കൊച്ചിന് വർത്താനം പറയാനോ ചെവി കേൾക്കാനോ പറ്റില്ല.
എത്തുന്നുണ്ട മുത്തത്തിലെ ഇഷ്ടം இருக்கா, இல்ல இங்கிலீஷ் முத்தத்தில கஷ்டம் இருக்கா?
ഈ പാട്ട് സൈക്കിൾ യജ്ഞത്തിന്റെ കേരളത്തിലെ ദേശീയ ഗാനമാണ്.
പോകുന്നത് അവന്റെ കയ്യിൽ ഗ്ലാസ്
ഈ പരിപാടിയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
വരുന്നില്ല കേട്ടോ. എല്ലാം കൂടി ഒന്ന് ക്ലാസ് അടിച്ച
പരിപാടിയാ,
ശോഭനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സൗണ്ട് പോലെ.
വണ്ടർഫുൾ.
വണ്ടർഫുൾ. ശോഭന എന്നാ പറയാനുള്ളത്?
ആ ഓക്കെ, അടിപൊളി സൗണ്ടാണ്.
നല്ല പരിപാടിയാ ഗായ്സ്, നിങ്ങളെല്ലാം കണ്ടിരിക്കേണ്ട പരിപാടി.
അതുപോലെ പ്രിയമുള്ളവരെ, നമ്മുടെ നാട് കർണാടകയാണ്.
നല്ല കണ്ടു, നല്ല കാണാനുള്ള പരിപാടിയാണ്. പരിപാടി ഇപ്പൊ തന്നെ ആരംഭിക്കുന്നതാണ്.
കർണാടകയിൽ ഷിമോഗ, ഷിമോഗ എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസ്ട്രിക്റ്റിലെ മംഗലാപുരം നിന്നും
തട്ടക്കുഴ മൊത്തം വന്നിട്ടുണ്ട്. തട്ടക്കുഴ, കൊല്ലപ്പുഴ, വെള്ളന്താനം എല്ലായിടത്തും നിന്നുള്ള ആൾക്കാരുണ്ട്.
നമ്മൾ പഠിക്കുന്ന വയസ്സിലാണ് എന്റെ അച്ഛനും ഒക്കെ അസുഖമായിട്ട് മരിച്ചു പോയത്. പക്ഷേ വീട്ടില് പഠിപ്പിക്കാനോ വളർത്താനോ ആരും ഇല്ലാതാവുമ്പോ ഇങ്ങനത്തെ ഒരു സൈക്കിൾ യജ്ഞം പരിപാടി കേറിയിട്ട് നമ്മൾ എട്ട് വർഷം ആ ചെറിയ വയസ്സില് അവരെ കൂടെ നിന്നിട്ട് കഷ്ടപ്പെട്ട ഈ പരിപാടി പഠിച്ചതാണ്. അതുപോലെ പ്രിയമുള്ളവരെ, ഏതെങ്കിലും നാല് പേര് ആ പേടിക്കണ്ട, വാടാ.
പിള്ളേ പിള്ളേര് നാല് പിള്ളേരെ വിളിക്കണ്ടേ? ഓരോ ഒളിച്ചോടി.
ആ നാല് പേര് വാ, വാടാ മോനെ വാടാ. ആ ഒന്ന് കൈയടിച്ച് കൈയടിച്ച് വാ മക്കളെ. ആ കൈയടിച്ച് ആ വാ മോനെ, മക്കളെ വാടാ.
ഏയ്!
ഹലോ വാ മോനെ.
ഏയ്!
നമ്മുടെ നാട്ടുകാരാണ് ഇത്. നമുക്ക് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നുണ്ട്. ഇന്നലെ പരിചയപ്പെട്ടില്ല ശരിക്ക്, ഇപ്പോ പരിചയപ്പെടാൻ പോകുന്നുണ്ട്. വാ മക്കളെ. ആ മക്കളുടെ പേരെന്തുവാ? വാടാ മോനെ. ആ ഇനി ഒരാള് നമ്മുടെ മോഹൻലാൽ സ്റ്റാർ. വാടാ മക്കളെ വാടാ. ആ വാടാ മോനെ. അവന് അവന് ആ ഓക്കെ, ഒന്ന് കൈയടിച്ച് കൈയടിച്ചേ.
ഏയ്!
ധൈര്യമുള്ള കുട്ടികളാണ് കേട്ടാ. പേടിക്കും ചില പേര് വരാൻ, ഇത്ര പേര് കൂടിയിട്ടുണ്ട്, ഈ ബ്രേക്ക് ഇല്ലാത്ത സൈക്കിൾ എന്തൊക്കെ കാണിക്കുമെന്ന് അവര് പേടിക്കും. എന്നാലും ഇവര് പേടിച്ചിട്ടില്ല. ഒറ്റ വാക്ക് ഞാൻ വിളിച്ചത് അന്നേരം ഓടി വന്ന് നല്ല ഒരു ധൈര്യമുള്ള കുട്ടികളാണ്. ഇവർക്കൊരു വലുതായിട്ട് ക്ലാസ് എടുക്കണം എല്ലാവരും കൂടി. മക്കളെ പേരെന്തുവാ?
ജോസൻ ജെയ്സൺ.
ജോസൻ ജയ്സൺ. ഞാൻ വിചാരിച്ചു മോഹൻലാൽ ആയിരിക്കുമെന്ന്, അല്ല. അപ്പോ ജോസൻ ജയ്സണിനെ ഇവർ വലുതായിട്ട് ക്ലാസ് അടിക്കണം. Thank you കേട്ടാ. ഇതാരായിരിക്കും? നമ്മുടെ മമ്മൂട്ടിയാണോ?
യാദവ്.
ആ ഞാൻ വിചാരിച്ചു മമ്മൂട്ടിയെന്ന്. മമ്മൂട്ടിയല്ല, യാദവ്. ആ നമ്മുടെ യാദവാണ്. Thank you കേട്ടാ, നന്ദിയിരിക്കുന്നു. ഇതാരായിരിക്കും? നമ്മുടെ ജയരാമനാണോ?
അല്ല, മുഹമ്മദ് സയ്യിദ്.
മുഹമ്മദ് സയ്യിദ്. ആ ഒന്ന് കൈയടിച്ച് കൈയടിച്ച്. ലാസ്റ്റിന് വരുന്നതല്ലേ ഹീറോ, ലാസ്റ്റിനല്ലേ ഹീറോ വരുന്നേ. ആ ഹീറോ ഇതാണ്. ഈ ഹീറോ യാരെന്ന് വെച്ചാൽ നല്ല പാട്ട് പാടും, ഡയലോഗ് അടിക്കും, മലയാളം സിനിമയിലൊക്കെ ആക്ടിങ് ചെയ്യുന്ന ഒരാളാണ്.
ആ, ഇത് അടു- അടുത്ത ഹീറോ.
മക്കളെ, കലാഭവൻമണിയാണോ?
ഹീറോ ആദ്യം പൈസ കൊടുത്തു കേട്ടോ.
ചാലക്കുടി
ചെറുക്കനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുകയാണ്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ
ചന്ദന ചോപ്പുള്ള
ചന്ദന ചൂപ്പുള്ള
മീങ്കാര പെണ്ണിനെ കണ്ടേ ഞാൻ.
പെണ്ണിനെ കണ്ടേ.
നമ്മുടെ പിള്ളേർക്ക് എന്തോ രഹസ്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നുള്ളതിന്റെ കാര്യം. അങ്ങനെ ഇവിടെയാണ് നമ്മുടെ പിള്ളേരെ കിടത്താൻ വേണ്ടി പോകുന്നത്. പിള്ളേരുടെ പൊക്കത്തോടെ സൈക്കിള് മാറ്റി ഇറക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും കിടത്തിരിക്കുകയാണ് കറക്റ്റ് പൊസിഷനിൽ. എങ്ങനെ എന്നാ
പിള്ളേരുടെ കാലെ പിടിച്ച് കറക്കി തോളി കയറ്റാനാ.
കറക്കി തവളിക്കട്ടെ. ആ ആയിക്കോട്ടെ കേട്ടോ, ശരി നോക്കാതെ. ഓ പിള്ളേര് മേടിക്കും. ഏ കുഞ്ഞുങ്ങളുടെ കാര്യം. ഓ പിള്ളേരെ നടുക്ക് നിർത്തിയിട്ട് സൈക്കിള് വട്ടം കറക്കാൻ പോവാണ്.
കളിയാടാൻ കഥ പാടാൻ
അത് കളിയാ പൊന്നെ, ഇത് കളിയാ. ഏയ്!
ഏയ്! അതാണ് വിജേട്ടൻ സ്പോൺസർ ചെയ്ത കോഴി ലേലത്തിന് വേണ്ടി. അത് തന്നെ കോഴിപ്പൂവിന് കാവൽക്കാരനായി.
ഈ ഒരു കണ്ണിനെ കല്ലായാലും മണ്ണായാലും വീണാൽ എത്ര വേദന ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ കണ്ണിലെ സൂചി കുത്തി എടുക്കുന്ന പരിപാടിയാണ്. അതുപോലെ ദയവായി തല ചുറ്റുള്ളവര് ദയവായി കണ്ണു മൂടണം. ഇപ്പോ കണ്ണിലെ സൂചി കുത്തി എടുക്കുന്ന പരിപാടിയാണ്.
ഒരു അമ്പത് രൂപ നോട്ടിൽ സൂചി കുത്തി വെച്ചിട്ടുണ്ട്. ആ സൂചിയാണ് കണ്ണുകൊണ്ട് എടുക്കാൻ വേണ്ടി നോക്കുന്നത് നോട്ട് സഹിതം.
മാക്സിമം ഫോറിലിട്ട് ഞാൻ നോക്കുന്നുണ്ട്, കിട്ടാൻ പറ്റുമോ നോക്കാം.
കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇനി നാളായി തച്ചൻ കൊഞ്ചി പറയാറില്ലേ.
അയ്യാ,
കാലട്ടു കാലത്തിന്റെ അമ്മയും പോക്കളട്ടു പത്തായി കുച്ചാണ്ടി പാനം കത്തനുമ്മ. അച്ഛൻ വന്നപ്പോ അച്ഛന്റെ മോളുകിനും നനന്തി എന്തിനടി മോളെ തല തല്ലിക്കരയണത് കുമ്മായി കുച്ചാണ്ടി പാനം കത്തനുമ്മ.
എന്തോ ചെറിയ ട്രിക്കാണ്. കറക്റ്റ് സൂചി ഏതായാലും കണ്ണി കയറാൻ പറ്റില്ലെന്ന് തോന്നണു. കാരണം പെട്ടെന്ന് വലിച്ചൂരി എടുക്കണല്ലേ കണ്ടത്. അതാ രണ്ടുപേരെത്തിയിരിക്കുകയാണ്.
മക്കളെ പേരെന്തുവാ?
ജോസിൻ ജെയ്സൺ.
ജോസിൻ ജെയ്സൺ. നിന്റെ മക്കളെ, നിന്റെ പേരെന്തുവാ? റോയൽ. ആ, അപ്പളെ വന്ന ആൾക്കാരല്ലേ?
ജോയൽ.
ഇപ്പോ ഈ ബ്രേക്ക് ഇല്ലാത്ത സൈക്കിൾ ഇവിടെ ഓടിക്കാൻ പറ്റത്തില്ല. എന്നാലും മൂന്ന് പേര് നമ്മൾ ഇന്നലെ മൈക്ക് കൂടെ പറഞ്ഞായിരുന്നു ഓടിക്കാന്ന്. ഓടിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ എല്ലാവരും കൈയടിച്ചാൽ ഇത്ര ഒരു കഷ്ടമുള്ള ഗ്രൗണ്ടിൽ സൈക്കിൾ ഓടിക്കും. ഒന്ന് കൈയടിച്ച, കൈയടിച്ച, എല്ലാവരും കൈയടിച്ചേ.
അങ്ങനെ ഒരാളെ തോളത്ത് കയറ്റിയിരിക്കുകയാണ്. അടുത്തയാളെ സൈക്കിൾ ഓടിച്ചു വരുമ്പോഴായിരിക്കും എടുത്തു വിടുന്നത്.
അങ്ങനെ വെള്ളം നിറച്ച് മൂന്ന് കുടം സൈക്കിളിൽ പോയി എടുക്കാൻ പോവാണ്.
കലാവരും.
ഞാനത് നോക്കി നിന്ന് പോയി, അതാണ് അവിടെ എടുത്തപ്പോ കാണാത്തത്. ഏയ്! അങ്ങനെ തീയുള്ള ടയറിന്റെ ഇടയ്ക്കൂടെ പോവുക എന്നാണ് പറഞ്ഞത്.
ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി എത്തിക്കൊട്ടിക്കേറും താളം, ഇത് മുഴുവൻ കൊല്ലിക്കൊല്ലും മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തക്കിടി മേളം.
ഓ ഓ പുള്ളി സൈക്കിളുമായിട്ട് പുള്ളി സൈക്കിളും കൂടെ ആ ടയറിന്റെ അകത്തോടെ കയറി ഇറങ്ങുമെന്നാണ് പറഞ്ഞായിരുന്നത് ഇന്നലെ. നിർത്തിക്കോ. ഏയ്! ഇപ്പോഴാണ് ട്യൂബിന്റെ ഐറ്റം. ഓ,
ഈ താരകാസുരനെ വടിവേലിൽ കോട്ടാനല്ലോ
അവരെല്ലാം അവിടെയാണല്ലോ പൊട്ടിക്കണേ.
മതിവേലൻ വന്നു ഈ ശൂരപത്മന്റെ ശൗര്യമളക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു.
അയ്യാ, മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ട്യൂബ് പൊട്ടിച്ചിട്ട് എവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ.
പിന്നെ യാരും ഇറങ്ങരുത്. ഓക്കെ, ഒന്ന് കൈയടിച്ച്. ബിജു അണ്ണ, പ്രസന്ന അണ്ണ ഇറങ്ങിയിട്ടുണ്ട് കൊയ്യി ചെക്ക് ചെയ്യാൻ. ആ പുറ ഏക ഹലോ അണ്ണാ, താഴെ ടോർച്ചിട്ടോ. ആ ഓക്കെ, താഴെ ഒരാൾ താഴെ ഇറങ്ങണം, ചെക്ക് ആക്കണം. ടോർച്ചിട്ട് കൊടുത്ത മക്കളെ. ഹലോ, ആ അണ്ണാ ചെക്കാക്ക, ടോർച്ചിട്ട് താഴെ നോക്കണം.
അവനെ മൂടല്ലേ?
ഇരുന്നോ ഇരുന്നോ, താഴെ ഇരുന്നോ, ചൂടാ പിന്നെ. ആ ടോർച്ചിട് ടോർച്ചിട്. ആ അതുപോലെ ചെക്കാക്ക്.
മൂടിക്കോ മൂടിക്കോ. ആ മൂടിക്കോ മൂടിക്കോ, അവനെ മൂടിക്കോ.
ആ നമ്മുടെ കോയി സ്പോൺസർ ആളാണ്. ഒന്ന് കൈയടിച്ച് കൈയടിച്ച്. ആ ഓക്കെ ഓക്കെ, ഒരു കോപ്പി നാണെന്നെ വരുന്നുണ്ട്.
അപ്പൊ പുള്ളീനെ കുഴിയിലോട്ട് ഇറക്കിയിട്ട് മൂടാൻ പോവാന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. അങ്ങനെ പുള്ളീനെ കുഴിയിൽ ഇറക്കിയേക്കുവാണ്.
ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോ തേങ്ങിരുന്നോട്ടെ. ചക്ക മുറിച്ചിടാനുണ്ട്, കൈപ്പുണ്ടൻ കാട്ടിടാനുണ്ട്, എന്നോടങ്കിടന്തപ്പേ ചെല്ലാനേ, കേൾക്കപ്പെട്ട കുഞ്ഞരത്തേക്കങ്ങ് ചെല്ലാനേ. അതറിഞ്ഞേ
എല്ലാവർക്കും മൊത്തം എല്ലാവർക്കും സങ്കടമാവും മുഖത്ത് മൊത്തം.
താഴെ നെറ്റിയിലൊരു മുത്തം വെച്ചു എന്നുണ്ണിടവായേ.
ഇവിടെയുണ്ട് രണ്ടെണ്ണം ചിരിച്ചോണ്ടിരിക്കുക. അല്ല, ഇവിടെ രണ്ടെണ്ണം ഉണ്ട് ചിരി, ഇവിടെയുള്ള രണ്ടെണ്ണം ചിരിച്ചോണ്ടിരിക്കുക. ആ, അപ്പുറമുള്ളവരുടെ മുഖത്തോട്ട് നോക്കിയേ.
പൊന്നുണ്ണി കണ്ണു തുറക്കി
എന്നാ ക്രൂര.
അതെ അതെ, മൊത്തം മണ്ണിട്ട് മൂടിട്ടോ. പുള്ളിക്ക് അതിലൂടെ ശ്വാസം കിട്ടണമെന്ന് നോ ഐഡിയ. കുഴി ചെക്ക് ചെയ്തിട്ട് ബീച്ചേട്ടൻ പറഞ്ഞ അതിൻ്റെ അകത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ശരിക്കും നേരിട്ട് കണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് ഈ യജ്ഞത്തിന്റെ ശരിക്കും ഒരു ഇത് കിട്ടാൻ വേണ്ടി, ഒരു അറിവ് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വ്ലോഗ് ഇടുന്നത്. ഈ വ്ലോഗ് കണ്ടിട്ടാരും ഇത് കാണാൻ പോകാതിരിക്കരുത്. നിങ്ങളുടെ പരിസരത്തോടെയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കഷ്ടപ്പാടും പ്രയത്നത്തിനൊക്കെ ചെന്ന് സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോ പറഞ്ഞ നമ്മളെ എല്ലാ സ്ഥലത്തിന്റെ പേരും, നമ്മൾ കളിച്ച ഈ മാസം എല്ലാ സ്ഥലത്തിന്റെ പേരും ഈ ബുക്കിലുണ്ട്. അവിടുത്തെ നാട്ടുകാരുടെ പേരും ഈ ബുക്കിലുണ്ട്. അതുപോലെ ഇവിടെയും നാട്ടുകാർ നമുക്ക് സഹായിക്കും. പരിപാടി കണ്ട് ഈ നാട്ടുകാരുടെ പേര് ഉപയോഗിച്ചിട്ട് ആരെങ്കിലും ഒരാൾ സഹായിക്കണം. ദയവായി സമയം വേസ്റ്റാക്കരുത്. ഇതൊരു സമയമില്ലാത്ത പരിപാടിയാണ്. ഈ ബുക്കിലുണ്ട്.
ശിവചേട്ടനാണ് പേരെഴുതാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത്.
ദയവായി എല്ലാവരും വരണം, സഹായിക്കണം നമ്മുടെ നാട്ടുകാരെ.
നാട്ടുകാരുടെ എല്ലാവരുടെയും പേരെഴുതാൻ.
മതി മതി, അത്ര നോക്കിയാൽ മതി. ഇനി ബാക്കി നോക്ക്, സമയമെടുക്കും. ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ.
കണ്ണാടി വേണമെന്ന് അറിയില്ല.
ആ ഓക്കെ, ഒന്ന് കൈയടിച്ച് കൈയടിച്ച് ദയവായി ഇതൊരു സംഭാവന എല്ലാവരും നന്ദി ഇരിക്കുന്നു.
ചേട്ടാ, എൻ്റെ വകയാണ് സംഭാവന.
എൽ ബി നൂറ് രൂപ സംഭാവന എടുക്കുന്നു, നന്ദി.
ശിവചേട്ടാ നൈസായിട്ട് എഴുതി കേട്ടോ.
ആവണി ഇരുന്നൂറ് രൂപ സംഭാവന എടുക്കുന്നു, നന്ദി. അവരും സാമ്പത്തികമായി സംഭാവന എടുക്കുന്നു, നന്ദി.
നാനൂറ്റി അറുപത് ജോസഫ്. എല്ലാവരുടെയും കൂടെ കൂടിയാ.
ജോസണെന്ന് ഇരുന്നോട്ടായിരുന്നോ? ജോസണെന്ന് നാനൂറ്റി അറുപത് രൂപ. ജോസണെന്ന് അവന് കൈയടിച്ച് കൈയടിച്ച് എല്ലാവരും നാനൂറ്റി അറുപത് രൂപ ജോസണെന്ന് നൽകിയിരിക്കുന്നു, നന്ദി.
പേര് മാറി, പേര് മാറി, എന്റെ പേര് മാറി.
അൻപി അവരും നൂറ് രൂപ സംഭാവന എടുക്കുന്നു, നന്ദി. ഇഹാൽ കൃഷ്ണ നൂറ് രൂപ സംഭാവന എടുക്കുന്നു, നന്ദി.
വർഗീസ്,
വർഗീസ് വർഗീസ് നമ്മുടെ മണ്ണിൽ വന്ന പരിപാടി നമ്മളെല്ലാവരും കൂടി വിജയിക്കും.
വർഗീസ് ഇവാനിയാണ് എനിക്ക് നാപ്പത് രൂപ തന്നു വിട്ടത്.
നാട്ടുകാർ ചേട്ടന്മാർ ചേച്ചിമാർ ഒരുപാട് ആൾക്കാരില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ
സംഭാവനയായിട്ട് വന്നിട്ടില്ലേ? എല്ലാവരും വെള്ളം ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ സംഭാവന ക്ലാസ്സൊക്കെ ചേച്ചിമാര് നമ്മുടെ ചേച്ചിമാര് പണിയാക്കുന്നുണ്ട്.
എടാ അഖിലേ, നീ ഒരു ആയിരം രൂപ എടുത്ത് വീശിക്കടാ. എടാ ആയിരം എടുത്ത് വീശടാ.
പണിയാക്കരുത്. നമ്മൾ ഇവർക്ക് ഇവരെ എത്തിച്ച് സഹായിക്കുന്ന ഒരു നമ്മുടെ ജീവിത മാർഗത്തിനുള്ള ഒരു സംഭാവനയാണ്.
എല്ലാവരും ഒളിച്ചിരിക്കുകയാണ്. സോബിന്റെ കയ്യിലാ പൈസ മൊത്തം എന്നാ പറഞ്ഞേ.
എല്ലാവരും വന്നോ? മാർഗത്തിന് വേണ്ടി എന്തെല്ലാം
ബിൻസു എത്ര രൂപ കൊടുക്കുന്നേ?
ഏ കൊടുത്തു കൊടുത്തു
കഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ
കൊടുത്തോ?
ആ കൊടുത്തു കൊടുത്തു
എത്ര രൂപ കൊടുത്തു?
കണ്ണാരെ കാണുന്നുണ്ട്.
ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്ത്.
പക്ഷേ ഇതെല്ലാം കണ്ടിട്ട് വെറുതെ നിൽക്കാൻ പാടില്ല.
ഇന്നലെ കൊടുത്തായിരുന്നോ?
ഇപ്പൊ ഒരു നാനൂറ് പേരുണ്ട്.
ഇനി ഗൂഗിൾ പേ കഴിയുമ്പോ ഗൂഗിൾ പേ
ഇതില്
അന്തോണി ആയിരം അല്ലേ?
ഓരോ നോക്കിയിട്ട്.
ഒരു നൂറ് പേരായാലും സഹായിച്ചാൽ
ഞാൻ അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറല്ലേ?
പരിപാടി. ശീലാമ്മച്ചി നൂറ് രൂപ സംഭാവന നൽകുന്നു, നന്ദി. ബിജി ചേച്ചി നൂറ് രൂപ സംഭാവന നൽകുന്നു, നന്ദി. അതുപോലെ അങ്ങനെ ഈ പാവങ്ങള് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. തട്ടക്കുഴ പള്ളി, തട്ടക്കുഴ പള്ളി, പള്ളി പേരിന് അഞ്ഞൂറ് രൂപ,
ബെന്നി ആ തട്ടുകട പള്ളിയുടെ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ സംഭാവന നൽകുന്നു.
ഇപ്പൊ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു പുള്ളീനെ കുഴിക്കകത്താക്കിയിട്ട്.
അജു, അജു ഇരുന്നൂറ് രൂപ, അജു ഇരുന്നൂറ് രൂപ സംഭാവന നൽകുന്നവർ ക്ലാസ് എടുക്കണം.
ആൾക്കാർ സംഭാവനകൾ കൊടുത്തോണ്ടിരിക്കുവാണ്. ശിവചേട്ടനാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ദൈവം നമുക്ക്
എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
തീർച്ചയായിട്ടും ദയവായി വരണം.
പരിപാടിയാണ് ഈ വർക്ക് നിനക്ക് എന്താണ് പറയാനുള്ളത്?
സമയം എന്റെ ഇനി സമയമില്ല.
സൂപ്പർ പരിപാടി.
എന്റെ അനിയനെ മുന്നടി പോയത് നിങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
സോബിനെ പിടിക്കണു.
അവൻ ഇപ്പൊ മണ്ണിന് വളരെ
ആണ്ടെ പോലീസുകാര് പരിപാടി കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
സഹായിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ സാമ്പത്തികമായി സഹകരിച്ച ഈ കലാസംഘം ആയിരം ഇരുപത് പേര് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
അവരിതേ പോവുകയാണ്. അവര് പോയി കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒന്നും പറയാനില്ലേ? പരിപാടി എങ്ങനെയുണ്ട്?
ഇനി ബാക്കിയുള്ളവർ കഴിക്കില്ല.
കൊള്ളാം. അങ്ങനെ ആളെ പുറത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്.
താനന്തത്തനുമാ സ്കൂള് വിട്ട് വരുമ്പോ ചക്കയാ, ചക്ക പുഴുങ്ങിയതുണ്ടാവും, പിന്നെ ചക്ക കറി വെച്ചതുണ്ടാവും.
അങ്ങനെ ആളെ പുറത്തെടുക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂർ മിച്ചമായിട്ടുണ്ട് സമയം.
ഒരു വിന, അതായത് ഒരു വീട്ടില് പെറ്റമ്മ സ്വന്തം മകനെ അടുത്തിരുത്തിയിട്ട് ചക്ക വെട്ടി കറി വെക്കാൻ നന്നാക്കുമ്പോൾ ആ കുട്ടി അറിയാ ചക്ക മുറിച്ചിടാനുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടാനുണ്ട്, എന്നോടങ്കിരന്റെ ചെല്ലാനേ.
കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് നാൽപ്പത്തേഴ് ആവുന്ന സമയത്തായിരുന്നു ആളെ കുഴിക്കകത്തേക്ക്. ഇപ്പൊ ഒമ്പത് ഇരുപത്തി മൂന്നായി. ആള് പുറകിട്ട് പോയോ?
നേരം മുന്നിറങ്ങി ആ ഉറക്കം പൊന്നുങ്ങട്ടെ സഹിച്ചൂടാ. ചക്ക മുറത്തിലകത്തെ പൊന്നുണ്ണിനെ
ആൾക്കാരുടെ മൊത്തം റിയാക്ഷൻ, ആൾക്കാരുടെ ഓരോരുത്തരുടെ മൊത്തം റിയാക്ഷൻ എടുക്കും. പിള്ളേരൊക്കെ പേടിച്ചിരിക്കുക. പിള്ളേരൊക്കെ
മൂളിപ്പാട്ട് പാടിയ നേരം മുന്നിറങ്ങി ആ ഉറക്കം പൊന്നുങ്ങട്ടെ സഹിച്ചൂടാ. ഉണ്ണീനമ്മ താഴെ കിടത്തി നെറ്റിലൊരു മുത്തം വെച്ചു.
ചേച്ചിമാരൊക്കെ പേടിച്ച് നിൽക്കുവാണ്.
എന്റുണ്ണിയുടെ വായേലി ചക്കക്കുരുണ്ടോ പോളുണ്ടോ പാത്തിക്കിരി വന്നപ്പോഴല്ലേ.
ആണ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ചേച്ചിമാരിലെ ഒരുപാട് ആൾക്കാർ വന്നിട്ടില്ല മുടിയായിട്ട്.
ലേലം നടന്നുകൊണ്ടിരിക്കുന്നത്.
പാടില്ല, പങ്കെടുക്കുന്നവർക്ക് മാത്രം അവകാശമായിട്ടാണ്.
കോഴിലേലം തുടങ്ങിയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും പോയി. കാരണം ആൾക്കാരെല്ലാവരും തന്നെ സംഭാവന ആദ്യം കൊടുത്തു.
ആർവില്ലേ ആർവില്ലേ വരുന്നുണ്ട് നാനൂറ് രൂപ. പേരെന്തുവാ പേര്? ജോൺ. ഈ ജോൺ എന്ന വീട്ടിലേക്ക് പോക്കെന്ന് പറഞ്ഞുകൊണ്ട് ജോൺ വിളിച്ചിരിക്കുന്ന നാനൂറ് രൂപ ജോൺ. പുതിയ ആള് അറുന്നൂറ്റി അമ്പത്. Amal M S, Amal M S.
അപ്പം കോഴിലേലം അപ്പുറം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴിലേലം തീരുന്നിടം വരെ നിൽക്കുന്നില്ല.
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അപ്പം സൈക്കിൾ യജ്ഞത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.
ഇരിക്കുന്നത് മക്കളെ, നിങ്ങൾ ആരും ഈ കോഴിയെ ഇരിക്കുന്നില്ല, ഞങ്ങൾ ആ തന്നെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിജു എന്ന ഇപ്പോ ഇറങ്ങിയിരിക്കുന്നതാണ് ഈ ലേലത്തിൽ.
ഇതേപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഓക്കെ, അതുവരെ ബൈ.
One eternity later.
അങ്ങനെ താഴെ അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെ ആയി ലേലം വിളി. ഇതുവരെ പരിപാടി കഴിഞ്ഞിട്ടില്ല. അരമുക്കാൽ മണിക്കൂറും കൂടെ കഴിഞ്ഞു ലേലം വിളി തുടങ്ങി.
ലാസ്റ്റ് ഇന്നറിഞ്ഞത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് അപ്പോൾ കോഴി ലേലം വിളിച്ച് പോയത്. ബീച്ചേട്ടൻ തന്നെ ആ കോഴിയെ എണ്ണായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ലേലം വിളിച്ച് തിരിച്ച് മേടിക്കുകയാണ് ഉണ്ടായത്.